നമസ്കാരം. ആളുകൾ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നതും പ്രവർത്തിക്കുന്നതും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ കൂലിക്ക് ആളെ എടുത്ത് പാർട്ടി പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ തന്നെ നിങ്ങൾ ഊഹിച്ചിട്ടുണ്ടാകും. അതെ, അതുതന്നെ. CPM ആണ് കൂലി കൊടുത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ആളെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കൂലിക്കമ്മികൾക്ക് മോഡേൺ പേരും ഇട്ടിട്ടുണ്ട്, പ്രൊഫഷണൽ വിപ്ലവകാരികൾ. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? ഇനി കമ്മികളുടെ അപ്പനും അമ്മയ്ക്കുമൊക്കെ അഭിമാനിക്കാം. മോൻ എന്ത് ചെയ്യുന്നു? അവൻ പ്രൊഫഷണൽ കോമ്രേഡാണ്. ഹോ, എന്തൊരു ഗമ. കല്യാണാലോചനയ്ക്കും ഈ പേര് ഉപയോഗിക്കാം. ചെക്കൻ എന്താ ജോലി എന്ന് പെണ്ണിന്റെ അപ്പനും അമ്മയും ചോദിച്ചാൽ തരവന് പറയാം, പയ്യൻ പ്രൊഫഷണൽ കോമ്രേഡാണ്, ഇപ്പോൾ അണ്ടിപ്പള്ളിക്കാവ് ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്നു. ഇനി തമാശ വിടാം, കാര്യത്തിലേക്ക് വരാം. പഴയ സഖാക്കൾ തങ്ങളുടെ ചോരയും നീരും ജീവനും ജീവിതവും കൊടുത്ത് വളർത്തിയെടുത്ത മഹത്തായ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്തുകൊണ്ട് ഇത്രയേറെ അധപതിച്ചു എന്ന് ചോദിച്ചാൽ ഉത്തരമൊന്നേയുള്ളൂ. സഖാക്കന്മാരെന്ന വിശേഷണം സ്വയം എടുത്തണിഞ്ഞ് നാട്ടുകാരെ ചട്ടം പഠിപ്പിക്കാനും ചെങ്കോണകം കുത്തി തൊഴിലിടങ്ങൾ പൂട്ടിക്കാനുമൊക്കെ നടക്കുന്ന ഇപ്പോഴത്തെ കമ്മികൾ കാരണം. ഇവർ കാരണമാണ് ഈ പ്രസ്ഥാനം ഇത്രയേറെ അധപതിച്ചത്. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിനായി ആകർഷകമായ കൂലി കൊടുത്ത് പ്രൊഫഷണൽ വിപ്ലവകാരികളെ റിക്രൂട്ട് ചെയ്യാനാണ് CPM-ന്റെ പ്ലാൻ. മിക്ക സംസ്ഥാനങ്ങളിലും മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകരില്ല. ഉണ്ടായിരുന്നവരൊക്കെ തിരിച്ചറിവുണ്ടായി വയറ്റിപ്പിഴപ്പിന് വേണ്ടി പണിയെടുക്കാൻ പോയി. ഇത് പാർട്ടി തിരിച്ചറിഞ്ഞു. അതോടെ മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ ഈ തീരുമാനവും എടുത്തു. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിനായി പ്രവർത്തകരെ കിട്ടുന്നില്ലെന്നും ഉള്ളവർക്ക് തന്നെ മാന്യമായ കൂലി നൽകാൻ കഴിയുന്നില്ലെന്നും ത്രിപുരയിലും ബംഗാളിലും നിന്നുള്ള സഖാക്കൾ പാർട്ടി കോൺഗ്രസിൽ പരാതിപ്പെട്ടിരുന്നു. നോക്കൂ, 10-33 വർഷം CPM ഭരിച്ച സംസ്ഥാനങ്ങളാണ് ബംഗാളും ത്രിപുരയുമൊക്കെ. അവിടെ പോലും പാർട്ടി കൊടികെട്ടാനും പാർട്ടി പരിപാടിക്ക് മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ഒക്കെ കൂലിക്ക് ആളെ വെക്കണമെന്ന് പറയുമ്പോൾ ചിന്തിച്ചു നോക്കൂ, ഇവർ അവിടുത്തെ ജനങ്ങളെ എത്രമാത്രം കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ടാകും. ഇവന്മാരെ കാരണം അവിടുത്തെ ജനങ്ങൾ എത്രമാത്രം സഹിച്ചിട്ടുണ്ടാകും. ഇനി കൂലി കൊടുത്ത ആളെ നിർത്താൻ ഇതെന്താ ഗുണ്ടാസംഘമാണോ? റിക്രൂട്ട് ചെയ്യുന്ന പ്രൊഫഷണൽ വിപ്ലവകാരികൾക്ക് കൂലി മാത്രം പോരാ, വിരമിക്കുമ്പോൾ പാർട്ടി ഘടകങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ആനുകൂല്യങ്ങളും നൽകണം. BJPയും RSSും പട്ടിക വിഭാഗ ആദിവാസി വനിതാ മേഖലകളിൽ പിടിമുറുക്കുന്നുണ്ടെന്ന തിരിച്ചറിവുണ്ടായതുകൊണ്ട് ആ മേഖലകളിൽ കൂടുതൽ പ്രൊഫഷണൽ വിപ്ലവകാരികളെ നിയമിക്കുമത്രേ. കേരളത്തിലാണെങ്കിൽ ലോക്കൽ കമ്മിറ്റി തൊട്ട് ജില്ലാ കമ്മിറ്റി വരെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മുഴുവൻ സമയ പ്രവർത്തകർക്ക് എല്ലാ മാസവും അലവൻസ് നൽകുന്നുണ്ട്. ജനപ്രതിനിധികൾക്കോ പ്രതിഫലമുള്ള പദവികൾ വഹിക്കുന്നവർക്കോ ഈ അലവൻസ് നൽകാറില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് അലവൻസ് നൽകാൻ ആന്ധ്രാപ്രദേശ് ഈയിടെ ഫണ്ട് ശേഖരണം നടത്തിയിരുന്നു. ഈ ഫണ്ട് ശേഖരണത്തെ മാതൃകയാക്കണമെന്നാണ് പാർട്ടി കോൺഗ്രസിൽ ഉയർന്നു വന്ന അഭിപ്രായം. അതും നമ്മുടെ തലയിലാകും. നമുക്ക് പണി തരുന്നവർക്ക് കൂലി കൊടുക്കാൻ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പണം കൊടുക്കണം. എന്തൊരവസ്ഥയാണെന്ന് നോക്കൂ. രാജ്യത്താകമാനം CPM-ന് 10,473 മുഴുവൻ സമയ പ്രവർത്തകരുണ്ട്. അതിൽ 6,129 പേരും കേരളത്തിലാണ്. ബംഗാളിൽ 1,428 പേരും ആന്ധ്രയിൽ 721 പേരും തെലങ്കാനയിൽ 640 പേരും തമിഴ്നാട്ടിൽ 555 പേരും ത്രിപുരയിൽ 527 പേരുമുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കാര്യം പറയാതിരിക്കുന്നതാണ് ഭേദം. മുമ്പ് ബംഗാളിൽ ബ്രാഞ്ച് സെക്രട്ടറിയായും ഏരിയ സെക്രട്ടറിയായും അംഗങ്ങളായും ഒക്കെ സേവനമനുഷ്ഠിച്ചിരുന്നവരായിരിക്കണം ഇപ്പോൾ കേരളത്തിൽ വന്ന് താബൂക്ക് കമ്പനിയിലും ഹോട്ടലുകളിലും കെട്ടിട നിർമ്മാണ രംഗത്തുമൊക്കെ വന്ന് പണിയെടുക്കുന്നത്.
ഇതൊന്നും കണ്ട് മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയും കേരളത്തിലെ അടിമ കമ്മികൾക്കില്ല. എന്തായാലും പാർട്ടി അവരെ പ്രൊഫഷണൽ വിപ്ലവകാരികളെന്നും പ്രൊഫഷണൽ കോമ്രേഡെന്നും വിളിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ അവരുടെ വിളിപ്പേര് കൂലിക്കമ്മി എന്ന് തന്നെയായിരിക്കും.